പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മാലാകവേ പളനി കൈലാസവാസി സുതവേലായുധത്തിനെതിരല്ലാലാത സംസ്ഥശിഖി ബാലാർക്ക കോടിയൊടു ചേലാകയില്ലതു ദൃഢം. ആലാക്കു നോക്കി ഇനി ഹാലാശനാത്മജനെ മേലാക്കി നിൽക്ക മനമേ. ലോലാക്ഷിമാരുടെ ലീലാരസത്തിൽ വഴി ചാല കൊല വെറുതെ നീ. മാലാകവേ പളനി കൈലാസവാസി സുതവേലായുധത്തിനെതിരല്ലാലാത സംസ്ഥശിഖി ബാലാർക്ക കോടിയൊടു ചേലാകയില്ലതു ദൃഢം. ആലാക്കു നോക്കി ഇനി ഹാലാശനാത്മജനെ മേലാക്കി നിൽക്കമനമേ. ലോലാക്ഷിമാരുടെ ലീലാരസത്തിൽ വഴി ചാല കൊല വെറുതെ നീ. ഇതാണ് ശ്ലോകം. മാല് ആകവേ ദുഃഖങ്ങള് എല്ലാം ചേർന്നാലും കൈലാസവാസിസുത പളനിവേലായുധത്തിന് എതിരല്ല. കൈലാസവാസിയുടെ പുത്രനും പളനി നിവാസനുമായ സുബ്രഹ്മണ്യന്റെ വേലായുധത്തിന് എതിർശക്തിയാവില്ല. സർവദുഃഖങ്ങളെയും ശമിപ്പിക്കുവാനുള്ള ശക്തി വേലിനുണ്ട് എന്ന് സാരം. ആലാത സംസ്ഥശിഖി, ആലാതം എന്ന് പറഞ്ഞാൽ തീക്കൊള്ളി എന്നാണ്. ആലാത സംസ്ഥശിതി ശിഖി എന്ന് പറഞ്ഞാൽ തീക്കൊള്ളിയിലെ അഗ്നിജ്വാല എന്നാണ്. ശിഖി ജ്വാലയാണ്. ബാലാർക്ക കോടിയോട് ചേലാകയില്ല. അത് ബാലാർക്കന്റെ കോടിക്കണക്കിനുള്ള രശ്മി സമൂഹത്തിന് തുല്യമാവുകയില്ല. ആലാക്കു നോക്കി ഇനി ഇനി ഈ തത്വത്തെ മുൻനിർത്തി ഹാലാശനാത്മജനെ, ഹാലം അഥവാ കാളകൂട വിഷം കുടിച്ചവൻ്റെ പുത്രനെ മേലാക്കി നിൽക്കമനമേ, പരമമായി കണ്ട് ഉറച്ചു നിൽക്കുക മനസ്സേ.
ലോലാക്ഷിമാർ ഉടയ സുന്ദരിമാരുമായുള്ള ലീലാരസത്തിൽ വെറുതെ നീ വഴി ചാലാക്കൊല, നീ നിരർത്ഥകമായി വഴിപ്പെട്ട് പോകരുത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. തീക്കൊള്ളിയുടെ അഗ്രഭാഗത്ത് ജ്വലിക്കുന്ന അഗ്നിക്ക് ബാലാർക്ക കോടി ശോഭയുണ്ടാവുക സാധ്യമല്ല. അതുപോലെ വ്യക്തി ജീവിത ദുഃഖങ്ങളെ എല്ലാം ചേർത്ത് വെച്ചാലും അതിൻ്റെ തീഷ്ണത കൈലാസവാസിയുടെ പുത്രനും പളനി നിവാസനുമായ സുബ്രഹ്മണ്യൻ്റെ കയ്യിലെ വേലായുധത്തിന് മുന്നിൽ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടത്തിനു സമം നിസ്സാരമാണ്. അതുകൊണ്ട് ഇനി മനസ്സേ, നീ ലോലാക്ഷിമാരുമായുള്ള ലീലാവിലാസത്തിൽ മുഴുകി നിരർത്ഥകമായ വഴിയിലൂടെ സഞ്ചരിക്കാതിരിക്കുക. ലക്ഷ്യത്തിലേക്കുള്ള ഏകാഗ്രതയെ സൂചിപ്പിക്കുന്ന പ്രതീക കാവ്യബിംബമാണ് വേൽ. വേലായുധനായ സുബ്രഹ്മണ്യന്റെ കൃപയുണ്ടെങ്കിൽ ഏത് കഠിനമായ ജീവിത വ്യഥകളെയും തരണം ചെയ്യാൻ പ്രയാസമുണ്ടാവില്ല. ഇരുട്ടിനെ നീക്കാൻ വേണ്ടി കത്തിജ്വലിപ്പിക്കുന്ന പന്തത്തിൻ്റെ ഇരുൾ നിവാരണ ശേഷി ബാലാർക്ക കോടി പ്രഭയുടെ മുന്നിൽ തുലവും നിസ്സാരമാണ്. എപ്രകാരമാണോ ബാലാർക്കൻ്റെ കോടിക്കണക്കിനുള്ള രശ്മി പ്രവാഹത്താൽ ഇരുൾ മൂടിയ ലോകത്തെ ഇരുട്ടു നിശേഷം മാറിപ്പോകുന്നത്, അപ്രകാരം ശിവസുതനും വേലായുധനുമായ സുബ്രഹ്മണ്യൻ്റെ നിരന്തരമായ കടാക്ഷത്താൽ സർവ ജീവിത ദുഃഖങ്ങളും നിഷ്പ്രഭമായി പോകുന്നതാണ്. ശ്ലോകത്തിലെ ആദ്യ പകുതിയിൽ ഇക്കാര്യമാണ് ഗുരു വിശദീകരിച്ചിരിക്കുന്നത്. സുബ്രഹ്മണ്യ തത്വത്തിൽ അന്തർഭവിപ്പിച്ചിട്ടുള്ള ത്യാഗമൂല്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിത മുന്നേറ്റത്തെയാണ് ഇവിടെ സുബ്രഹ്മണ്യോപാസനയായി ഭാവന ചെയ്തിരിക്കുന്നത്. അക്കാര്യമാണ് ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആലാക്കു നോക്കി ഇനി ഹാലാശനാത്മജനെ മേലാക്കി നിൽക്ക മനമേ എന്നാണല്ലോ ഗുരു സ്വന്തം മനസ്സിന് നൽകുന്ന നിർദ്ദേശം.
പാലാഴി മഥനകഥയിലെ കാളകൂട പാനസന്ദർഭം ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് ശ്രദ്ധാപൂർവം മനനം ചെയ്തറിയേണ്ടതാണ്. ദുർവാസാവ് മഹർഷിയാൽ സമ്മാനിക്കപ്പെട്ട ദിവ്യമായ പുഷ്പമാലയെ സ്വന്തം വാഹനമായ ഐരാവതത്തിനെ അലങ്കരിക്കാൻ വേണ്ടി നിസ്സാരവൽക്കരിച്ച ദേവേന്ദ്രന്റെ ധർമ്മശോഷണത്തിനു ലഭിച്ച ശിക്ഷയാണ് നിത്യയൗവനയുക്തരായിരുന്ന ദേവന്മാരെ ബാധിച്ച ജരാനരകൾ. ദേവരാജാവ് സ്വയം വരുത്തിവെച്ച ധർമ്മക്ഷയത്തിന് പരിഹാരം എന്ന നിലയിലാണ് അമൃതിനു വേണ്ടിയുള്ള പാലാഴി മഥനം നടന്നത്. ആ പ്രതീകവൃത്തിയുടെ തുടക്കത്തിൽ ബഹിർഗമിച്ച സ്വാത്മ ദുഷ്ടന്റെ പ്രതീകമായിരുന്നു വാസുകി കക്കിയ കാളകൂടം. അത് പാനം ചെയ്ത ശിവൻ ഇന്ദ്രന്റെ ഘോര പാതകപ്രതീകമായ കാളകൂടമാണ് തന്നിലേക്ക് സ്വയം ആവാഹിച്ചത്. പിതാവിൻ്റെ ആ മഹാത്യാഗമൂല്യം ഒട്ടും ചോരാതെ സുബ്രഹ്മണ്യനിലും വർത്തിക്കുന്നു എന്ന കാരണത്താൽ സുബ്രഹ്മണ്യനെ പരമമായ രക്ഷക പദവി നൽകി ഉപാസിക്കുന്നവരുടെ സർവദുഃഖങ്ങളും സുബ്രഹ്മണ്യൻ തന്നിലേക്ക് സ്വാംശീകരിച്ചു കൊള്ളും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഗുരു പറഞ്ഞിരിക്കുന്നത്. ലോലാക്ഷിമാരുടെ ലീലാരസത്തിൽ വഴി ചാലാക്കല വെറുതെ നീ എന്ന് സ്വന്തം മനസ്സിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഈ ശ്ലോകം ഗുരു ഉപസംഹരിച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ സ്ത്രീ സമ്പർക്ക വൈരാഗ്യമാണിവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നതെന്ന് തോന്നിപ്പോവുക സ്വാഭാവികമാണ്. എന്നാൽ സൂക്ഷ്മ വിചാരം ചെയ്തു നോക്കുന്നതാകയാൽ ആ ധാരണ മാറിക്കിട്ടുന്നതാണ്. ദക്ഷപുത്രിയായ സതിയായിരുന്നു ശിവന്റെ ആദ്യ ഭാര്യ. പ്രജാപതികളിൽ ഒരാളായിരുന്ന ദക്ഷൻ പ്രജാപതി മുഖ്യ പദവി നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ പുരാണപ്രസിദ്ധമായ ദക്ഷയാഗവേദിയിൽ അപമാനിതയായി തീർന്ന സതീദേവി യാഗാഗ്നിയിൽ ആത്മാഹുതി നടത്തുകയുണ്ടായി. അതേ സതീദേവിയുടെ പുനർജന്മമായിരുന്നു സുബ്രഹ്മണ്യന്റെ മാതാവായ പാർവതി എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. പ്രജാപതി പുത്രിയായ സതി ശ്മശാനവാസിയും ഋഷഭവാഹനനും ഭിക്ഷാടകനുമൊക്കെ ആയിരുന്ന ശിവന്റെ പത്നിയായി തീർന്നതിലുള്ള ദക്ഷന്റെ ശത്രുതയാണ് ദക്ഷയാഗം അശുഭകരമായി പര്യവസാനിക്കുന്നതിന് കാരണമായി ഭവിച്ചത്. ത്യാഗമൂർത്തിയായ ശിവനെ ബോധപൂർവം പങ്കെടുപ്പിക്കാതെ നടത്തിയ ദക്ഷയാഗം യാഗവിധികളെ കാറ്റിൽ പറത്തി നടത്തിയത് മൂലമാണ് അത് ദുരന്തത്തിൽ ചെന്ന് കലാശിച്ചത്.
പിതൃഭവനത്തിലെ ഭൗതിക സുഖങ്ങളെയെല്ലാം ത്യജിച്ച് ത്യാഗമൂർത്തിയായ ശിവന്റെ പത്നിയായി തീർന്ന സതീദേവി യാഗാഗ്നിയിൽ പ്രാണാഹുതി ചെയ്ത വേളയിൽ എനിക്കിനിയൊരു ജന്മമുണ്ടെങ്കിൽ ശിവപത്നിയായി തന്നെ ജനിക്കാൻ ഭാഗ്യമുണ്ടാകുമാറാകണമേ എന്നാണ് പ്രാർത്ഥിച്ചതെന്ന് പുരാണങ്ങളിൽ കാണുന്നു. പാർവതീ ചരിതത്തിലും ശിവപത്നിയുടെ ത്യാഗ സഹന കഥകൾ ധാരാളമായി കാണാവുന്നതാണ്. ഇനി സുബ്രഹ്മണ്യ പത്നിമാരുടെ കാര്യം പരിശോധിക്കാം. ദക്ഷപുത്രിമാരിൽ ഒരാളായ ദേവസേനയും കീഴാളവർഗ പ്രതിനിധിയായ വള്ളിയുമാണ് സുബ്രഹ്മണ്യന്റെ ഭാര്യമാർ. സുബ്രഹ്മണ്യന്റെ മാതാവായ പാർവതി ദക്ഷപുത്രിമാരിൽ ഒരാളായ സതിയുടെ പുനർജന്മമാണെന്നുള്ളതും ശ്രദ്ധേയമാണ്. പിതാവിൻ്റെ ഭാര്യ പുത്രഭാര്യയുടെ സഹോദരിയുടെ പുനർജന്മം എന്ന് പറഞ്ഞിരിക്കുന്നതിലെ താത്വിക അന്യാപദേശ യുക്തി ചിന്തനീയമാണ്. ഭൗതിക സുഖനിരാസത്തിലൂടെ പ്രസിദ്ധയായി തീർന്ന സതിയുടെ ഗുണസ്വാധീനം ദേവസേനയിൽ പ്രകടമായിരുന്നു എന്ന് മാത്രമേ ഈ അന്യാപദേശ വിശേഷണത്തിനർത്ഥമുള്ളൂ. ഹിമവാന്റെ പുത്രിയായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന പാർവതിയുടെ ഭൗതിക മൂല്യനിരാസ ഗുണപ്രതീകമായി വള്ളിയെയും വ്യാഖ്യാനിക്കാവുന്നതാണ്. വംശീയ ഉച്ചനീച ഭാവങ്ങളിലെ നിരർത്ഥകതയെ പ്രോജ്വലിപ്പിക്കുന്ന പ്രതീക മൂർത്തികളാണ് ദേവസേനയും വള്ളിയും. ഇവരിരുവരും ഭാര്യമാരായിരുന്നുവെങ്കിലും പളനിവാസനായ സുബ്രഹ്മണ്യൻ ഭാര്യമാരോട് കൂടിയല്ല വർത്തിക്കുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. ശിവൻ അർദ്ധനാരീശ്വര ഭാവത്തിൽ വിരാജിക്കുമ്പോൾ സുബ്രഹ്മണ്യൻ പളനി നിവാസനായി നിലകൊള്ളുന്നത് സ്ത്രീ സാന്നിധ്യമില്ലാതെയാകുന്നു എന്നുള്ള വസ്തുതയും ചിന്തോദീപകം തന്നെ. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.